യു എസിലെ കൊളംബിയ സർവകലാശാലയിൽ പലസ്തീൻ അനുകൂല പ്രക്ഷോഭത്തിന് ചുക്കാൻ പിടിച്ച വിദ്യാർത്ഥിയെ അറസ്റ്റ് ചെയ്ത് ട്രംപ് ഭരണകൂടം. മുഹമ്മദ് ഖലീലിനെയാണ് യു എസ് എമിഗ്രേഷൻ ഏജന്റുമാർ അറസ്റ്റ് ചെയ്തത്. ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭത്തെ ഇല്ലാതാക്കുമെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിന്റെ ചുവട് പിടിച്ചായിരുന്നു എമിഗ്രേഷൻ വിഭാഗത്തിന്റെ പരിശോധനയും അറസ്റ്റും. വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ നേരിടുന്നതിൽ വീഴ്ച വരുത്തിയെന്നാരോപിച്ച് കൊളംബിയ സർവകലാശാലയ്ക്കുള്ള നാൽപ്പത് കോടി ഡോളർ സഹായം കഴിഞ്ഞ ദിവസം ട്രംപ് മരവിപ്പിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് അറസ്റ്റുണ്ടായതെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. University School of International and Public അഫയേഴ്സിലെ വിദ്യാർത്ഥിയായ മുഹമ്മദ് ഖലീലിനെ ശനിയാഴ്ച വൈകുന്നേരം യൂണിവേഴ്സിറ്റിയിലെ താമസ സ്ഥലത്ത് നിന്ന് അറസ്റ്റ് ചെയ്തതായിട്ടാണ് പ്രസ്താവനയിൽ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഹമാസ് അനുകൂലികളുടെ വിസയും ഗ്രീൻ കാർഡും റദ്ദാക്കി അവരെ തിരിച്ചയക്കുമെന്ന് ഖലീലിന്റെ അറസ്റ്റിനു പിന്നാലെ U S State Secretary Marco Rubio അറിയിച്ചു. ഹമാസിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയതിനാണ് ഖലീലിനെ അറസ്റ്റ് ചെയ്തതെന്ന് സുരക്ഷാ ഏജൻസിയും വ്യക്തമാക്കി. അറസ്റ്റിലാകുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് റോയിട്ടേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ സർക്കാർ തന്നെ ലക്ഷ്യം വയ്ക്കുന്നതിൽ ആശങ്കയുണ്ടെന്ന് ഖലീൽ പറഞ്ഞിരുന്നു. അഭിപ്രായ സ്വാതന്ത്ര്യത്തിനെതിരായ ആക്രമണത്തെ പൗരാവകാശ സംഘടനകൾ അപലപിച്ചു. ഖലീലിന്റെ അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞുകൊണ്ട് New York Civil Liberties Union രംഗത്തെത്തി. അറസ്റ്റ് വാറന്റുമായി വരുന്ന പോലീസിനോട് എങ്ങനെ പെരുമാറണമെന്ന് നിർദ്ദേശിച്ച് ഏതാനും ദിവസം മുമ്പ് സർവകലാശാലകൾ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരുന്നു. ട്രംപ് ഭരണകൂടത്തിന് മുന്നിൽ സർവകലാശാലകൾ കീഴടങ്ങുകയാണെന്ന് സ്റ്റുഡന്റ് വർക്കേഴ്സ് ഓഫ് കൊളംബിയ ആഹ്വാനം ചെയ്തു. ആഭ്യന്തര സുരക്ഷാ വകുപ്പിന്റെ വക്താവ് ട്രിസിയ മക്ലാഫിൻ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവനയിൽ ഖലീലിന്റെ അറസ്റ്റ് സ്ഥിരീകരിച്ചുകൊണ്ട് യഹൂദ വിരുദ്ധ നിരോധിക്കുന്ന പ്രസിഡന്റ് ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവുകളെ പിന്തുണയ്ക്കുന്നു എന്ന് വിശേഷിപ്പിച്ചിരുന്നു. കഴിഞ്ഞ വർഷം കോളേജ് ക്യാമ്പസുകൾ തൂത്തുവാരി ഗാസയിലെ യുദ്ധത്തിനെതിരായ പ്രതിഷേധത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കെതിരെ ട്രംപ് വാഗ്ദാനം ചെയ്ത അടിച്ചമർത്തലിന് കീഴിൽ പരസ്യമായി അറിയപ്പെടുന്ന ആദ്യത്തെ നാടുകടത്തൽ ശ്രമമാണ് ഖലീലിന്റെ അറസ്റ്റ്. ഹമാസിനെ പിന്തുണച്ചുകൊണ്ട് പങ്കെടുക്കുന്നവർക്ക് രാജ്യത്ത് തുടരാനുള്ള അവകാശം നഷ്ടപ്പെട്ടതായി ഭരണകൂടം അവകാശപ്പെട്ടു. ട്രംപ് ഭരണകൂടത്തിന് ഇഷ്ടപ്പെടാത്ത അഭിപ്രായം പ്രകടിപ്പിച്ച ഒരാൾക്കെതിരെയുള്ള പ്രതികാര നടപടിയുടെ രൂപമാണെന്ന് ന്യൂയോർക്കിലെ നിയമസേവനദാതാക്കളുടെ കൂട്ടായ്മയായ എമിഗ്രന്റ് എ ആർ സിയുടെ സ്ഥാപകൻ കാമിൽ മക്ലർ പറഞ്ഞു. കഴിഞ്ഞ സെമസ്റ്ററിൽ കൊളംബിയയിലെ സ്കൂൾ ഓഫ് ഇന്റർനാഷണൽ അഫയേഴ്സിൽ നിന്ന് ബിരുദാനന്തര ബിരുദം നേടിയ ഖലീൽ ക്യാമ്പസിൽ സ്ഥാപിച്ച ടെന്റ് ക്യാമ്പ്മെന്റിന്റെ അവസാനത്തെ ചൊല്ലി സർവകലാശാല അധികൃതരുമായി വിലപേശുന്നതിനിടയിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സേവനമനുഷ്ഠിച്ചിരുന്നു. ട്രംപ് ഭരണകൂടം അദ്ദേഹത്തിനെതിരെ നാടുകടത്തൽ നടപടികൾ ആരംഭിക്കണമെന്ന് അടുത്ത ആഴ്ചകളിൽ ഇസ്രായേൽ അനുകൂല പ്രവർത്തകരിൽ നിന്ന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. എ പിയുമായി പങ്കിട്ട രേഖകൾ പ്രകാരം പലസ്തീൻ അനുകൂല പ്രവർത്തനത്തിന്റെ പേരിൽ ഡസൻ കണക്കിന് വിദ്യാർത്ഥികൾക്കെതിരെ അച്ചടക്ക കുറ്റം ചുമത്തിയ പുതിയ കൊളംബിയ യൂണിവേഴ്സിറ്റി ഓഫീസിന്റെ അന്വേഷണത്തിലിരിക്കുന്നവരിൽ ഖലീലും ഉൾപ്പെടുന്നുണ്ട്. ക്യാമ്പസിലെ യഹൂദ വിരുദ്ധ ഇല്ലാതാക്കുന്നതിൽ ഐവി ലീഗ് സ്കൂളിന്റെ പരാജയമെന്ന് സർക്കാർ വിശേഷിപ്പിച്ചിരുന്നു. കൊളംബിയയ്ക്കുള്ള ദശലക്ഷക്കണക്കിന് ഡോളർ ധനസഹായം വെട്ടിക്കുറയ്ക്കുമെന്ന ഭീഷണിയെ ട്രംപ് ഭരണകൂടം പിന്തുടരുന്നതിനിടെയാണ് അറസ്റ്റ് നടന്നത്.